ഞാൻ ഇക്കായി ഇങ്ങനെ പിടിച്ചാണ് നിന്ന്, ഉപദ്രവിക്കല് ഉപദ്രവിക്കല് വയ്യാത്ത ആളാണെന്ന്.
മർദ്ദിച്ചു. പൈസ ഞാൻ വേറെ ആർക്കാ കൊടുത്തത്? പൈസ കൊടുത്തിട്ട് അവൻ കർത്താവ് കൊടുത്ത അതിനകത്ത് പൈസ കൊടുത്തപ്പോഴേ അവൻ എനിക്ക് മുന്നേ ഉള്ള പൈസ കൊടുത്തിട്ട് പറയുന്നത് അവൻ നമ്മളെ പൈസ കൊടുത്തില്ല.
ബേക്കറിയിൽ നിന്ന് ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയ ഭാര്യയും ഭർത്താവിനെയും ബേക്കറി ജീവനക്കാർ പിന്തുടർന്ന് ചെന്ന് മർദ്ദിച്ച്. അതും വെറും 14 രൂപയുടെ വിഷയത്തിന്. തിരുവനന്തപുരം ആറ്റിങ്ങലിലുള്ള മോഡേൺ ബേക്കറിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. എന്താണ് സംഭവം എന്ന് ഞാൻ വിശദീകരിച്ചു തരാം. അതായത് ഒരു ഭർത്താവും ഭാര്യയും കൂടെ ഈ പറഞ്ഞ മോഡേൺ ബേക്കറിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി കയറി. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് കൗണ്ടറിൽ എത്തി ബില്ല് കൊടുത്ത് ആകെ 186 രൂപ ബിൽ തുക. അങ്ങനെ 200 രൂപ അവരവിടെ കൊടുത്തു. അപ്പൊ ബാക്കി 14 രൂപ തിരിച്ചു കൊടുക്കണല്ലോ. എന്നാൽ കുറച്ചു നേരം കാത്തു നിന്നിട്ടും ബാക്കി പൈസ കിട്ടുന്നില്ല. അങ്ങനെ അവിടുത്തെ ജീവനക്കാരോട് ചോദിച്ച സമയത്ത് നിങ്ങൾക്ക് ഓൾറെഡി ബാലൻസ് തന്നല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ട് ഭാര്യയും ഭർത്താവും ഒരുപോലെ ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾ തന്നിട്ടില്ല എന്ന് പറഞ്ഞു. അത് കേട്ട ബേക്കറിക്കാരൻ അങ്ങോട്ട് പിടിച്ചില്ല. എനിക്കെന്തിനാണ് നിങ്ങളുടെ 14 രൂപ, ഞാൻ തന്നതാണല്ലോ, അതാണല്ലോ ഇതാണല്ലോ എന്ന് പറഞ്ഞ് ഇവരോട് കച്ചറുണ്ടാക്കാൻ തുടങ്ങി. ഇവരും വിട്ടുകൊടുത്തില്ല. ഇവരും തിരിച്ച് ഷൗട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ആകെ ബഹളായി. എന്തായാലും അവസാനം ഈ 14 രൂപ കസ്റ്റമർക്ക് തിരിച്ചു കൊടുത്തു. അങ്ങനെ ആ ഭാര്യയും ഭർത്താവും ബേക്കറിയിൽ നിന്നിറങ്ങി അടുത്ത ബസ് സ്റ്റാൻഡിലേക്ക് പോയി. പിന്നീടാണ് പ്രശ്നം കൂടുതൽ വഷളാവുന്നത്. ഈ മോഡേൺ ബേക്കറിയിലെ കുറച്ച് ആൾക്കാരെന്താക്കി ഈ ഭാര്യയും ഭർത്താവിനും പിന്തുടർന്ന് ചെന്ന് ബസ് സ്റ്റാൻഡിൽ വെച്ച് ഇവര് തമ്മിൽ പിന്നെയും ഒച്ചപ്പാടായി. അവസാനം ഒന്നും തള്ളുമൊക്കെയായി. ഈ ബേക്കറിക്കാർ ആ ചെക്കനെ മർദ്ദിക്കുന്നത് വരെ എത്തി കാര്യങ്ങൾ എന്നുള്ളതാണ് പറയപ്പെടുന്നത്. ഇയാൾ ഓൾറെഡി ഒരു മേജർ ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ് മുഖത്തിനൊരു ഫുൾ പ്ലാസ്റ്റിക് സർജറി ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ റിക്കവർ ആയി വരുന്നതേ ഉള്ളൂ. പ്ലാസ്റ്റിക് സർജറി ചെയ്ത കവിളും ചെവിയും കൂട്ടിയാണ് ഈ ബേക്കറിക്കാർ ഇവനെ മർദ്ദിച്ചത്. ഗുണ്ടകളെ പോലെയാണ് അവർ തന്നോട് പെരുമാറിയത് എന്നുള്ളതാണ് ഈ അടികൊണ്ട് ചെക്കനും അവന്റെ ഭാര്യയും പറഞ്ഞത്. അവരുടനെ ആറ്റിങ്ങൽ പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി കൊടുത്തു. ഈ വിസ്മയ ന്യൂസ് എന്ന് പറഞ്ഞ ചാനലിൽ ഈ ഭാര്യയും ഭർത്താവും ഉണ്ടായ സംഭവത്തെ കുറിച്ച് വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം വന്ന് കണ്ടോക്കാം.
ശരി, ഞാൻ നിൽക്കുന്നത് ആറ്റിങ്ങൽ മോഡേൺ ബേക്കറിക്ക് മുന്നിലാണ്. 23 രൂപയെ ചൊല്ലിയുള്ള തർക്കത്തിന് മേൽ ഒരു യുവാവിന്റെ കരണമടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. അവൻ 2 വർഷങ്ങൾക്ക് മുമ്പ് ഒരു അപകടത്തിൽപ്പെട്ട അവന്റെ ഈ ഒരു സൈഡ് മുഴുവൻ പ്ലാസ്റ്റിക് സർജറി ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാവുന്നതാണ്.
എൻ്റെ പേര് നിസാം എന്നാണ്.
നിസാമിനെ മർദ്ദിക്കുമായിരുന്നു അല്ലേ?
ആ ആ
നിസാം എന്നാണ്
ഞാൻ കയറി
നമ്മൾ ഇവിടെ ഇത് സർജറി ചെയ്തതാണ്.
താങ്കളുടെ പേര്?
ഇവിടെയാണ് അവർ ഇതൊന്ന്
എന്താണ് സാർ നോക്കിയത്?
ഇവിടെയാണ് ഇത് ആക്സിഡൻ്റൽ സർജറി ആയതാണ്, പ്ലാസ്റ്റിക് സർജറി ചെയ്തതാണ്.
പ്ലാസ്റ്റിക് സർജറി ചെയ്ത് ചെയ്ത് വെച്ചേക്കണാണിത്.
ആ,
ഇത് 2 വർഷത്തോളം ആയേ ഉള്ളൂ. ഇതിപ്പോഴും ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
എങ്ങനെയാണ് ഒന്ന് കാണിച്ചാണ്? ആ ആ
ഇത് പിന്നെ ആക്സിഡന്റ് ആയതാണ്, കാറ് മറിഞ്ഞ ആക്സിഡന്റ് ആയതാണ്. 2 വർഷത്തോളം ഇപ്പോഴും ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതെന്താണ് ഇങ്ങനെ ചെവി ഇങ്ങനെ ഇരിക്കുന്നത്?
അത് ചെവി കട്ടായി പോയതാണ്.
പ്ലാസ്റ്റിക് സർജറി ചെയ്തിരിക്കുകയാണ് അല്ലേ?
പ്ലാസ്റ്റിക് സർജറി ചെയ്ത് പുതിയ ചെവിയാക്കി വെച്ചേക്കണം.
അപ്പൊ ഇദ്ദേഹത്തിന് ഇന്റേണൽ ഇഞ്ചുറീസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് കൂടുതൽ പരിശോധന വേണം അല്ലേ?
ഡോക്ടർ പറഞ്ഞിട്ട് അറിഞ്ഞൂടാ, പരിശോധന വേണം. അതെ അതെ, ഇത് ഡോക്ടർ അന്നേ പറഞ്ഞതാണ്, കൂടുതലായിട്ട് ഒന്ന് ഒരു ഇതും ഭാഗത്ത് ചെയ്യാൻ പാടില്ല, തലയുടെ അകത്ത് നിന്ന് അതേപോലെ തൊടയിൽ നിന്നൊക്കെ തൊലിയെടുത്ത് പുതിയ ചെവിയാക്കി എടുത്ത് വെച്ചേക്കുകയാണ്.
വേണമല്ലേ? ഈ ഒരു വിവരം നിങ്ങൾ ഈ മർദ്ദിക്കുന്ന സമയത്ത് പറഞ്ഞില്ലായിരുന്നോ?
സമയത്ത് ഞാൻ പറഞ്ഞതാണ് ചെവി ഒന്നും ചെയ്യല്, പിന്നെ വയ്യാത്ത ആളാണെന്ന് ഞാൻ പറഞ്ഞു.
പറഞ്ഞായിരുന്നു.
ഞാൻ ഇക്കായി ഇങ്ങനെ പിടിച്ചാണ് നിന്ന്, ഉപദ്രവിക്കല് ഉപദ്രവിക്കല് വയ്യാത്ത ആളാണെന്ന് പറഞ്ഞു.
എന്നിട്ട് മർദ്ദിച്ചു. ഇവരെന്താ ഗുണ്ടകളാണോ?
എനിക്കറിഞ്ഞൂടാ, അവർ ഗുണ്ടകളെ പോലെയാണ് പെരുമാറിയത്.
ആ, അല്ലെങ്കിൽ തന്നെ നിങ്ങൾ ആഹാരം കഴിച്ചാൽ 10
ആ അല്ല, കസ്റ്റമേഴ്സിന്റെ അടുത്ത് മാന്യമായിട്ടല്ലേ അവർ പെരുമാറേണ്ടത്?
നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ ആഹാരം കഴിക്കണത്.
നമ്മൾ പൈസ കൊടുത്താണ് ആഹാരം കഴിക്കുന്നത്.
നമ്മളെ ബാലൻസ് പൈസയൊക്കെയാണ് നമ്മളവിടെ സംസാരിച്ചത്.
മാന്യമായിട്ടാണ് അവർ പെരുമാറേണ്ടത്. ഇങ്ങനെയാണ് ഗുണ്ടകൾ, അവർ ഗുണ്ടകൾ തന്നെ, അത്ര തന്നെ.
ഓക്കെ, സുഖമില്ലാത്ത ആളാണ്, മുഖത്തിനും തലയ്ക്കുമൊക്കെ സർജറി കഴിഞ്ഞ ആളാണ് എന്നും പറഞ്ഞ് ഭാര്യ കെട്ടിപ്പിടിച്ച് നിന്നിട്ട് പോലും അവർ തല്ലി എന്നുള്ളതാണ് അല്ലെ? അതും സർജറി കഴിഞ്ഞ സ്ഥലത്ത് തന്നെ അടിച്ച്. ഈ യുവതി ചോദിച്ചത് തന്നെയാണ് എനിക്കും ചോദിക്കാനുള്ളത്. ഇതെന്താ ബേക്കറിയുള്ളവരെല്ലാരും ഗുണ്ടകളോ? ഒരു മനുഷ്യന് പിന്നാലെ ചെന്ന് അടിക്കാന്നൊക്കെ പറഞ്ഞ വെറും 14 രൂപയുടെ പേരിൽ തുടങ്ങിയ തർക്കമാണെന്ന് ഓർക്കണം. ബാക്കി പൈസ കിട്ടിയിട്ടില്ല എന്ന് കസ്റ്റമർ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് എടുത്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം കടക്കാരനുണ്ട്. വെറും 14 രൂപയല്ലേ ബാക്കി ചോദിച്ചത്. 14 രൂപക്കൊക്കെ വേണ്ടി ആരെങ്കിലും കള്ളത്തരം കാണിക്കും? അവർ ബാക്കി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ ഉടനെ അങ്ങ് എടുത്തു കൊടുക്കണമായിരുന്നു. അതിന് പകരം വാശി പിടിച്ചു നിന്ന് അവസാനം കയ്യാൻ കളിയും പോലീസ് കേസ് വരെ ആയി എന്നുള്ളതാണ്. ഇതിനൊക്കെ വലിയ ആവശ്യം ഉണ്ടായിരുന്നു. എന്തായാലും കേസ് കൊടുത്തതോടെ പോലീസ് രണ്ട് കൂട്ടരെയും സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കുകയും ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ ബേക്കറി ഉടമ തയ്യാറാവുകയും ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് അവിടുത്തെ ഒരു സാമൂഹ്യ പ്രവർത്തകൻ സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഭാര്യയും ഭർത്താവും കൂടെ യാത്ര പോയിട്ട് വന്ന് ഇവിടെ കയറി ആഹാരം കഴിച്ചു. ആഹാരം 186 രൂപയുടെ ആഹാരം കഴിച്ചു. 200 രൂപ ഇവിടെ കൊടുത്തു. ബാക്കി 14 രൂപയുടെ പ്രശ്നം. വേറെ ആരും ആഹാരം കഴിച്ചിട്ട് ഗൂഗിൾ പേയിൽ പൈസ കൊടുത്തതിന്റെ സംസാരത്തിലായിരുന്നു.
എന്തായാലും 23 ചൊല്ലിയുള്ള തർക്കം, 24 ചൊല്ലിയ തർക്കം.
അതെ, 24 ഉള്ള തർക്കം. ആ തർക്കത്തെ തുടർന്ന് ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമായി അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചുകളായി, ചീത്തവിളിയായി.
ചീത്തവിളിയായി.
അവിടെ നിന്ന് ഇറങ്ങി ബസ് സ്റ്റാൻഡിലോട്ട് പോയി.
അവരോടി
അവരോടി ബസ് സ്റ്റാൻഡിൽ പോയി. ബസ് സ്റ്റാൻഡിൽ പോയപ്പോൾ ഇവിടെ ആളുകൾ ചെന്ന് അവരെ വളഞ്ഞിട്ട് ആക്രമിച്ചു.
ഗുണ്ടകളെന്നോ?
ഗുണ്ടകളെ പോലെയുള്ള മോഡലാണ് കാണിച്ചെന്ന് പറയുന്നത്. അങ്ങനെ ആക്രമിച്ച് അവർ കൊണ്ടുവന്ന് പോലീസിൽ പരാതി കൊടുത്തു. പോലീസിൽ പരാതി കൊടുത്ത് രണ്ട് പാർട്ടിക്കാരെയും വിളിപ്പിച്ചു. രണ്ട് പാർട്ടിയും പരാതി കൊടുത്തു. പരാതി കൊടുത്തപ്പോഴത്തേക്ക് ഇവർ പറയുന്നു, ഇവരെ ചീത്ത വിളിച്ച് ഇവരെ ഉപദ്രവിക്കാൻ ചെന്നു എന്നൊക്കെ ഇവർ പറയുന്നു. ഇപ്പോഴും പറയുന്നു കേസെടുക്കരുത്, പണം കൊടുക്കാമെന്ന് പറയുന്നു.
ഇവര് പണം കൊടുക്കാന്ന്.
ഇവർ പണം കൊടുക്കാമെന്ന് പറയുന്നു. അത് പണം കൊടുത്താൽ പരിഹരിച്ച് തീരുന്നതല്ല.
പണം കൊടുത്താൽ പരിഹരിച്ച് ചെയ്തിരുന്നാണോ അത്?
കാരണം ഇന്ന് ഇവർക്കുണ്ടായി, നാളെ ഇതേപോലെ വേറെ ആർക്കെങ്കിലും ഉണ്ടാവൂലേ? അപ്പൊ അത് വരാൻ പാടില്ലല്ലോ. 10-47 വർഷത്തെ പാരമ്പര്യമുള്ളൊരു ബേക്കറിയാണ് ഈ മോഡേൺ ബേക്കറി. 47 വർഷത്തിന് മുമ്പ് പാരമ്പര്യമുള്ളതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിനകത്ത് ഈ ഒരു പ്രശ്നം നടന്നത് തെറ്റാണ്.
എന്തായാലും
അത്രേ ഉള്ളൂ. പൈസയും പിടിപാടും ഉണ്ടെങ്കിൽ ഇവിടെ എന്ത് തോന്നിയാസവും കാണിക്കാന്ന് വിചാരിക്കുന്ന ചില ആൾക്കാരുണ്ട്. എല്ലാം ചെയ്തു കഴിഞ്ഞിട്ട് അവസാനം പൈസ കൊടുത്ത് ഒതുക്കുന്ന ചില ആളുകൾ. പാവങ്ങളുടെ മെക്കിട്ട് കയറുന്നത് ഇവരുടെ ഒരു ശീലമാണ്. ഇവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങൾ CCTV വിഷ്വൽസിൽ പതിഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടിയും ആ വിഷ്വൽസ് ഒന്നും നമുക്ക് ഇതേവരെ ലഭ്യമായിട്ടില്ല. പക്ഷേ വിസ്മയ ന്യൂസിന്റെ റിപ്പോർട്ടർ ഇതുമായി ബന്ധപ്പെട്ട് ചുറ്റുമുള്ള കടക്കാരോടൊക്കെ ചോദിച്ച സമയത്ത് അവരെല്ലാം മർദ്ദിച്ചു എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, അവിടെ ആദ്യം രണ്ട് കൂട്ടർ കേസ് കൊടുക്കുകയും പിന്നീട് ബേക്കറിക്കാർ ആ കേസിൽ നിന്ന് പിന്മാറുകയും താങ്കൾ നഷ്ടപരിഹാരം കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ബേക്കറിക്കാരുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റ് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ബേക്കറി ഉടമകൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
മോഡേൺ ബേക്കറിയുടെ ഉടമയ്ക്ക് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിൽ പറയുവാനുള്ളത്,
തിരക്കുള്ള സമയമായിരുന്നു അക്കൗണ്ടുകാർക്ക്. അപ്പോൾ ബാലൻസ് കൊടുക്കാൻ നേരത്ത് മാറിപ്പോയി. അപ്പോൾ ഒരാൾ മാറിപ്പോയി ബാലൻസ് കൊടുത്തത്. അപ്പോൾ അവർ പറഞ്ഞു ബാലൻസ് അതല്ല, എനിക്ക് ബാലൻസ് കാര്യം വെച്ചാൽ 200 രൂപ, 200 രൂപ കൊടുത്ത് 50 രൂപ 75 എനിക്ക് ബില്ലെന്ന് പറഞ്ഞുള്ളൂ.
ബാലൻസ് കൊടുത്ത് മാറിപ്പോയി. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് തെറ്റ്.
അത് കൊടുത്തത് മാറിപ്പോയി. തിരക്കായിരുന്നു. പുള്ളി ഇവിടെ ദൃഷ്ടി ഉണ്ടാക്കുന്നത് ഈ ഒരു ചെറിയൊരു കേസാണ്, ക്യാഷ് ബാലൻസ് വന്നൊരു ചെറിയ മിസ്റ്റേക്കാണ് എന്ന് പറഞ്ഞ് പുള്ളിയിൽ പോകാൻ പറഞ്ഞു. അവിടെ കസ്റ്റമേഴ്സൊക്കെ ഇരിക്കുന്നതാണ്, നമുക്കത് ആൾ വേറെ വല്ല തരുമായിരിക്കും. അങ്ങനെ പുള്ളി ഇങ്ങ് താഴോട്ട് ഇറങ്ങിയിട്ട് ഓടി ഒന്ന് ബസ് സ്റ്റാൻഡിൽ അങ്ങോട്ടുണ്ട് കയറി. അപ്പോൾ ഈ യുവമാർ പുറകെ പോയി, നമ്മളെ സ്റ്റാഫുകൾ പുറകെ പോയി.
നിങ്ങളുടെ സ്റ്റാഫുകൾ
അത് ആരെങ്കിലും പോകും, പുറത്തേക്ക് പുറത്തുകാരാണെങ്കിൽ പോകും. അങ്ങനെ പോയതാണ് അവന്മാർ.
അങ്ങനെ അവരെ മർദ്ദിച്ചെന്നാണ് പറയുന്നത്.
അങ്ങനെ മർദ്ദിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങളെന്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുകയല്ലേ. അങ്ങനെ ചെന്നപ്പോൾ അത് ചോദിക്കുക.
അതെ, അല്ല എനിക്ക് ചോദിക്കാമല്ലോ. താങ്കൾ ഈ അരിയിൽ നിന്ന് കടിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ?
അല്ല, ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് അങ്ങനെ ഒന്ന് അടിച്ചത്.
എന്ന് പറയുന്നത് താങ്കളോട് ഞാൻ ചോദിക്കുന്നത് താങ്കളുടെ അനുഭവം പറഞ്ഞാൽ മതി. താങ്കളുടെ മറുപടി, താങ്കൾ ഞാൻ പറയുന്നത് കേൾക്കുന്നൊന്നും പറയണ്ട.
അപ്പോൾ അത് അല്ലല്ല, ഓടിച്ച് ഓടിച്ച് അങ്ങനെ ഓടിപ്പോയി. അവരെ പിന്നെ പോയി പുറകെ പോയി.
താങ്കളുടെ സ്റ്റാഫുകളും ഗുണ്ടകളാണ്.
എൻ്റെ സ്റ്റാഫുകൾ ഗുണ്ടകളൊന്നുമല്ല, അവിടെ നൽകിയാൽ തന്നെ അറിയാൻ പറ്റും.
അല്ല അല്ല, ഞാൻ ചോദിച്ചപ്പോൾ താങ്കളുടെ എന്തായാലും ശരി,
മാറിപ്പോയി പറഞ്ഞു.
നിങ്ങളില്ലേ ഏഷ്യാനെറ്റ് ആവാതെ ആടിനെ പട്ടിയാക്കുന്ന പരിപാടി ഏഷ്യാനെറ്റ് അംഗീകരിക്കുന്നില്ല.
ഏഷ്യാനെറ്റ് മാത്രം അംഗീകരിക്കോ? അല്ല, ഏഷ്യാനെറ്റിന് മാത്രം എന്താണ്?
അല്ല, ഈ ആടിനെ പട്ടിയാക്കുന്ന ഒരു പരിപാടി സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അട്ടപ്പാടിയായിട്ടാണ് ഒരു ബേക്കറി, നിങ്ങളൊരു സ്ഥാപനം താങ്കൾ ഒരു സ്ഥാപനം നടത്തുകയാണ്. കഴിച്ചിട്ട് ഒന്ന് ചില്ലറ കൊടുത്തപ്പോൾ തെറ്റിപ്പോയി, ക്ഷമിച്ച് അയ്യോ ചില്ലറ മാറിപ്പോയി, മാറിക്കൊടുത്ത് നിങ്ങളാണെങ്കിൽ തള്ളയ്ക്ക് വിളിക്കോ തന്തയ്ക്ക് വിളിക്കോ,
മാറിപ്പോയി ഉടനെ കൊടുക്കണം.
എന്താണ് അത് താങ്കൾ പറയുന്നത്?
അതിന്റെ വിഷ്വൽ അവിടെ ഉണ്ടല്ലോ.
ഞാൻ അവർ പറയുന്നത് പറഞ്ഞോ.
അപ്പൊ ഇത് രണ്ടു പേരാണെങ്കിൽ ഒരു നിയമസംഹിതയുടെ അടുത്ത് പോയാലേ ഇത് പറ്റൂ.
അല്ല, അത്
താങ്കളോട് ഞാൻ ചോദിച്ചു, താങ്കളുടെ വാദം പറയുക മാത്രമേ ഉള്ളൂ.
ഇത് നമ്മൾ രണ്ടുപേരും അപ്പൊ അതിപ്പോ ഇല്ലല്ല, ഓരോ കാര്യം വരുമ്പോഴും എല്ലാവരും അവരവരുടെ ന്യായം പറയും.
നമ്മളെ മോശമായി പറയുന്നവരോട് തിരിച്ച് ചോദ്യം വന്നില്ല.
അപ്പൊ ഇതിനാണ് ഒരു നീതിന്യായ വ്യവസ്ഥ വെച്ചേക്കുന്നത്.
അത്രേ ഉള്ളൂ. ശരി ശരി, ആയിക്കോട്ടെ.
അപ്പൊ അവിടെ അവരൊരു പരാതി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ അവിടെ പോകാനും ഈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് നമ്മളെ സ്റ്റാഫുകൾ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ ഏത് തെറ്റും ഏറ്റെടുക്കാൻ നമ്മൾ തയ്യാറാണ്. അതെ, നമ്മളെ
ചോദിക്കുന്നത്
അതെ അതെ അതാണ്
സ്റ്റാഫുകൾ അടിച്ചിട്ടുണ്ട്, അങ്ങനെ ഒരു വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് മാപ്പ് പറയുകയോ അവർക്ക് എന്ത് നഷ്ടപരിഹാരമോ സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാണ്.
എന്നാലും കുറ്റം കുറ്റമല്ലാതാവുന്നില്ലല്ലോ.
എങ്ങനെയാണ്?
കുറ്റം കുറ്റമല്ലാതാവുന്നില്ലല്ലോ.
അല്ല, അതാവുന്നില്ല. കുറ്റം നമ്മൾ ചെയ്ത് മോഡേൺ ബേക്കറി നമ്മൾ ചെയ്തിട്ടില്ല.
നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര്, നിങ്ങളുടെ സ്ഥാപനത്തിന്റെ പേര് മോഡേൺ ബേക്കറി അല്ലേ? ആ, എത്ര വർഷം ഉണ്ട് ഈ മോഡേൺ ബേക്കറി?
നമ്മൾ 10, 30, 40 വർഷമായി.
40 വർഷം വരെയുണ്ട്. 40 വർഷത്തിനകത്ത് വെച്ച് ഇത് ആദ്യത്തെ സംഭവമാണോ?
അതെ അതെ അതെ
അതോ ഇതിനു മുമ്പ് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടോ?
ഇല്ല, ആദ്യത്തെ സംഭവമാണ്.
ആദ്യത്തെ സംഭവമാണ്. ആ, നിങ്ങളൊക്കെ ഇതിന്റെ ഈ സ്ഥാപനത്തിന്റെ ആരൊക്കെയാണ്?
എൻ്റെ കസിനാണത്.
കസിനാണ്.
നമ്മളെ എൻ്റെ സുഹൃത്താണത്.
ഞാൻ അതെ
താങ്കളുടെ സ്ഥാപനമാണ്, താങ്കളുടെ പേരിലുണ്ടല്ലേ? താങ്കൾ തന്നെയാണ് ഈ 30 വർഷമായിട്ട് നടത്തുന്നത്.
അച്ഛനായിരുന്നു, പിന്നെ ഞാനായിരുന്നു.
ഓക്കെ, അപ്പൊ നമ്മൾ എല്ലാവർക്കും പറയാനുള്ളത് കേട്ടു അല്ലേ? അടി കിട്ടിയവരും അടിച്ചവരും അടി കൊണ്ടവരും സമീപവാസികളും എല്ലാവരും പ്രതികരിച്ചു കഴിഞ്ഞു. എന്തായാലും ഇനി കേസിൽ പുതിയ വല്ല വാർത്തകളും വരികയാണെങ്കിൽ നമ്മൾ അപ്ഡേറ്റ്സ് നൽകുന്നതായിരിക്കും. ഞാനും ഒരു സാധാരണക്കാരനാണ്. അതുകൊണ്ട് തന്നെ സാധാരണക്കാർക്ക് പൊതു ഇടങ്ങളിൽ അപമാനം ഉണ്ടാകുന്ന സമയത്ത് എനിക്കും വിഷമങ്ങൾ തോന്നാറുണ്ട്. അനുഭവത്തിൽ നിന്നും എനിക്കത് നന്നായി റിലേറ്റ് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഈ കപ്പിളിനുണ്ടായതുപോലുള്ള അനുഭവങ്ങൾ നമ്മുടെ ജീവിതത്തിലും എപ്പോഴെങ്കിലൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കും അല്ലെ? ഒരിക്കലെങ്കിലും പലരുടെയും ധാർഷ്ട്യവും പുച്ഛവും കലർന്ന പെരുമാറ്റത്തിന് ഇരയാകേണ്ടി വന്നവരാണ് നമ്മളൊക്കെ. സോ ഇത്തരം വിഷയങ്ങളിൽ സാധാരണക്കാരുടെ കൂടെ നിന്ന് നമ്മൾ സംസാരിച്ചുകൊണ്ടേയിരിക്കും. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.